ഇതിപ്പോൾ CRZ ആണ്. ഇവിടെ CRZൽ പറഞ്ഞാൽ വെള്ളം കുഴിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ ഇവരിവിടെ ബിൽഡിംഗ് പെർമിറ്റ് നേടിയിട്ടുള്ളത്, നേരത്തെ ഇവിടെ രണ്ട് പഴയ വീടുകളുണ്ട്. ആ പഴയ വീടുകളിൽ രണ്ട് കിണറുണ്ട്. അപ്പോൾ അതിലൊരു കിണർ മൂടി മറ്റേ കിണർ നിലനിർത്തിക്കൊണ്ട് ആ കിണറിൽ നിന്ന് വെള്ളത്തിന്റെ സോഴ്സ് കണ്ടെത്തുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടാണ് ബിൽഡിംഗ് പെർമിറ്റ് നേടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർ നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രണ്ട് കിണറുകളും ഇവർ മൂടി, എന്നിട്ട് പുതിയൊരു ട്യൂബ് വെല്ല് കുഴിച്ചു. അതുകൂടാതെ മറ്റൊരു തുറന്നൊരു വെല്ല് വേറെയും കുഴിച്ചു. എന്നിട്ട് അതിൽ നിന്നും വ്യാപകമായിട്ട് വെള്ളം പമ്പ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ സമീപവാസികളുടെ വീടിലേക്ക് മലിനജലം കയറി വരിക ചെയ്യുന്നത്. കാരണം ഈ ട്യൂബ് വെല്ല് കുഴിച്ചിട്ട് പാറ പൊട്ടിച്ചിട്ടുള്ള ശുദ്ധജലം ഇവർ എടുക്കുന്ന സമയത്ത് മറ്റുള്ള സമീപവാസികളുടെ വീടുകളിലേക്ക് മലിനജലമാണ് കയറി വരുന്നത്. അതുകൂടാതെ ബിൽഡിംഗ് ചട്ടലംഘനങ്ങളുണ്ട്, നിരവധി ചട്ടലംഘനങ്ങളുണ്ട്. സെറ്റ് ബാക്ക് കാര്യങ്ങളൊക്കെ നിരവധി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബൗണ്ടറി വാൾ, ബിൽഡിംഗ് ഒക്കെ ഒറ്റ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ റാമ്പ്, ബൗണ്ടറി വാൾ എല്ലാം ഒറ്റ യൂണിറ്റ് ആക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. മൊത്തം ബിൽഡിംഗ് ചട്ടലംഘനങ്ങളാണ്. മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ചട്ടം മൊത്തമായിട്ട് ലംഘിച്ചിട്ടുണ്ട്.
ഏപ്രിലാണ് ഈ കുഴൽക്കിണർ ഫസ്റ്റ് നിർമ്മാണം തുടങ്ങിയത്. ഇവിടെ ആരംഭിച്ചത് കുഴൽക്കിണറിലാണ്. അപ്പോഴേ നമ്മൾ തുടങ്ങി. ഗ്രൗണ്ട് വാട്ടറിൽ കൊടുത്തിരുന്നു പരാതി. ഗ്രൗണ്ട് വാട്ടർ കോർപ്പറേഷനിലേക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. KCZMAയിൽ കൊടുത്തിരുന്നു. KCZMA corporation നിരവധി തവണ ഫോർവേഡ് ചെയ്തിട്ടും അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ നമ്മുടെ ഒരു വിവരാവകാശത്തിന് പ്രകാരം അവർ വന്നിട്ട് ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്ത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ നടപടിയൊന്നും നടത്തിയില്ല. രണ്ട് സ്റ്റോപ്പ് മെമ്മോസ് അവർ നൽകിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കൺസ്ട്രക്ഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
കോർപ്പറേഷൻ വെറുതെ വാക്കാൽ കടലാസിൽ സ്റ്റോപ്പ് മെമ്മോ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അവർ പ്രാവർത്തികമാക്കുന്നില്ല. ആ സ്റ്റോപ്പ് മെമ്മോ കഴിഞ്ഞ് 25/8-ന് ഒരു ആദ്യം ഒരു ഡിഫൻസിന്റെ, അതായത് ഇത് മിലിറ്ററിന്റെ സമീപത്തായത് കാരണം, ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റ് സമീപത്ത് കാരണം ഡിഫൻസിന്റെ അനുമതി നേടണം ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്നതിന് മുന്നേ. പക്ഷേ ഇവർ ഡിഫൻസിന്റെ അനുമതി നേടിയിട്ടില്ല. ഡിഫൻസിന്റെ അനുമതി നേടാതെ ബിൽഡിംഗ് പ്രവൃത്തി ആരംഭിച്ചപ്പോഴും ഡിഫൻസിൽ പരാതി പോയ സമയത്ത് ഡിഫൻസ് ഇവരെ പണി നിർത്തിവെക്കാനും പെർമിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ആ സ്റ്റോപ്പ് മെമ്മോ ഉള്ള അവസരത്തിൽ തന്നെ ഇവർ ജോലി നിർബാധം തുടർന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്.